സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് പുരോഗമിക്കുന്നു. ഏഴ് ജില്ലകളിലായി അറുന്നൂറ്റിനാല് സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോഴിക്കോടും മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരും വോട്ട് രേഖപ്പെടുത്തി. വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. അനഘ ഹർഷനിലേക്ക് പോകുന്നു ആദ്യം. അനഘ, സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പുരോഗമിക്കുകയാണ്. നാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അനഘ നിൽക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം പിടിച്ചെടുക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് എൻ ഡി എ. എല്ലാ മുന്നണികളും വിജയപ്രതീക്ഷ വയ്ക്കുമ്പോൾ കോഴിക്കോടെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാര്യങ്ങളാണ് കാര്യങ്ങളായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളായത്? ജനം ഏതു രീതിയിലുള്ള വിധി സ്വീകരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രോഹിണി, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കോഴിക്കോട് ജില്ലയിൽ ഇരുപത്തിയെട്ട് ദശാംശം ആറ് ആറ് ശതമാനത്തിലേക്ക് പോളിംഗ് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയാറ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും അതുപോലെ തന്നെ കോർപ്പറേഷനിൽ ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് നാല് ശതമാനത്തിലേക്കും പോളിംഗ് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് തിരുവണ്ണൂർ സ്കൂളിലാണ് നിൽക്കുന്നത്. ഈ സ്കൂളിൽ ഈ സമയത്തും വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്യൂ സ്കൂളിന് പുറത്തേക്കും നീളുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കടക്കുന്നുണ്ട്. വലിയ നീണ്ട ക്യൂ ആണ് വോട്ട് ചെയ്യാൻ എത്തുന്നവരുടെ ഉള്ളത് എന്നുള്ളതാണ്. കോഴിക്കോട്ടെ വിവിധ ഇടങ്ങളിൽ ഈ രീതിയിലുള്ള, കോഴിക്കോട് നഗരത്തിൽ പ്രത്യേകിച്ച് ഈ രീതിയിലൊരു തിരക്ക് ഈ സമയം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ച് പലയിടങ്ങളിലും പല പോളിംഗ് സ്റ്റേഷൻ ബൂത്തുകളിലുമൊക്കെ തന്നെ ഈ രീതിയിലൊരു തിരക്ക് ഇല്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷെ കോഴിക്കോട് നഗരത്തിൽ മണിക്കൂറുകൾ നീണ്ട ക്യൂ നിന്ന് വോട്ട് ചെയ്യാൻ ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, വലിയ രീതിയിൽ ഈ ഈ ഘട്ടത്തിൽ വലിയ രീതിയിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ അഴിമതിയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും ഒക്കെ തന്നെ ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നുള്ളത്. മാത്രമല്ല, കോഴിക്കോട് കൊടുവള്ളി പോലുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി അടക്കമുള്ള ആൾ ഉള്ള സംഘടനകളുമായി ചേർന്നാണ് യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും വോട്ട് പിടിക്കുന്നത് എന്നുള്ളൊരു ആരോപണം കഴിഞ്ഞ ഘട്ടത്തിലൊക്കെ തന്നെ ഈ ബി ജെ പി ഉന്നയിച്ചിരുന്നു. ഇന്നും ഈ എം ടി രമേശ് അടക്കം കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞതും അത് തന്നെയാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേടുന്നത് ഇത്തരത്തിൽ മതമൗലിക ശക്തികളുടെ കൂട്ടുപിടിച്ചാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനം, മതേതര സമൂഹം അത് തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ എൻ ഡി എക്ക് അത് വോട്ടായി മാറും എന്ന് തന്നെയാണ് പറയുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് രാവിലെയൊക്കെ പല ബൂത്തുകളിലും പോളിംഗ് മെഷീന് തകരാറുണ്ടായിരുന്നു. പത്തിലധികം ഇടങ്ങളിലും ഈ തകരാറ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി തന്നെ പലയിടങ്ങളിലും വോട്ടിംഗ് മെഷീന്റെ തകരാറ് പരിഹരിച്ച് വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ ഒരു പത്ത് മണിയോടുകൂടിയായിരുന്നു ഉണ്ണിക്കുളത്ത് ഉണ്ടായിരുന്ന വോട്ടിംഗ് മെഷീന്റെ തകരാറ് പരിഹരിച്ച് വോട്ടിംഗ് തുടങ്ങിയത്. അതൊഴിച്ചാൽ ജില്ലയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം, കൊയിലാണ്ടി ഒരു പോളിംഗ് സ്റ്റേഷനിൽ ചെറിയ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. അതായത് പോളിംഗ് ഏജന്റ് സാധാരണ പോളിംഗ് ഏജന്റ് അല്ലാത്ത ഒരാൾ ഈ പോളിംഗ് ഉള്ളിലെ ഉള്ളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്നൊരു വാർത്ത. അതിന്റെ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ബി ജെ പി പ്രവർത്തകർ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രതിഷേധത്തിലാണ് എന്ന വിവരം കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ പതിനൊന്ന് മണിയോടുകൂടി അടുക്കുന്ന സമയത്ത് കോഴിക്കോട് ജില്ലയിൽ ഇരുപത്തിയെട്ട് ദശാംശം അറുപത്തി ആറ് ശതമാനം പോളിംഗിലേക്ക് ഉയരുകയാണ്. പലയിടത്തും മണി വലിയൊരു നീണ്ട നിര, വോട്ട് ചെയ്യാൻ വോട്ടർമാരുടെ ഒരു നീണ്ട നിര ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഗ്രാമപ്രദേശത്തെ അപേക്ഷിച്ച് നഗരങ്ങളിലാണ് ഇത് കൂടുതലായും ഉള്ളത് എന്നുള്ളതാണ്. അവസാന ഘട്ടത്തിലും തങ്ങളുടെ വോട്ടുറപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും മുന്നണികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ എഴുപത്തിയാറ് ഡിവിഷനാണ് ഉള്ളത്. കഴിഞ്ഞ ഘട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് ഡിവിഷൻ സി ഇടതുപക്ഷവും അതുപോലെ പതിനെട്ട് യു ഡി എഫും ഏഴിടത്ത് എൻ ഡി എയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുപത്തിരണ്ടിടത്ത് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഉണ്ടായിരുന്നു. അത് ഈ തവണ കൃത്യമായി തന്നെ ഇടപെടലിലൂടെ അത് ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ, കോഴിക്കോട് കോർപ്പറേഷനിൽ താമര വിരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ ഘട്ടത്തിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ ഉള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ഉടനീളം കാണാൻ സാധിക്കും. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ തന്നെ എൻ ഡി എയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വികസനത്തിനുള്ള വോട്ടായിരിക്കും, അതുകൊണ്ട് ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ ഉള്ളത്. മാത്രമല്ല Jamaat-e Islami, S D P I പോലുള്ള മത മൗലിക തീവ്രവാദ ശക്തികളുമായി കൂട്ടുചേർന്നിരിക്കുന്ന ഇടത് വലത് മുന്നണികളെ തുറന്നു കാണിക്കാനും ഈ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതൊക്കെ തന്നെ കാണുന്ന സാധാരണക്കാരായ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കും, അതൊക്കെ എൻ ഡി എക്ക് അനുകൂലമാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ കോഴിക്കോടിനെ സംബന്ധിച്ച് കൊടുവള്ളി ഭാഗങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ലീഗും അതുപോലെ തന്നെ വലിയ നിർണായക ശക്തിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയും കൃത്യമായൊരു സാന്നിധ്യം അറിയിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗ കേസും അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അത് ഇവിടെയും വലിയ ജനങ്ങൾക്കിടയിൽ അത് ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായി അവരിലേക്ക് എത്തിക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അത് കൃത്യമായി തന്നെ വോട്ടായി മാറും എന്നുള്ളതാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോഴും ഈ സമയത്തും ആളുകൾ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ഈ തിരക്ക് എന്നുള്ളതാണ്. ഇവിടെ ഈ മുമ്പ് മുൻകാലങ്ങളിലൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ഈ സമയത്തൊക്കെ തന്നെ ഈ ഒരു തിരക്ക് ഈ പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാകാറില്ല. പക്ഷെ ഇത്തവണ രാവിലെ മുതൽ തന്നെ പോളിംഗ് സ്റ്റേഷനിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ളവർ പോലും ഈ വോട്ട് ചെയ്യാൻ ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. തങ്ങളുടെ വോട്ടവകാശം അത് ഉറപ്പിക്കാൻ അവർ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓപ്പൺ വോട്ട് ചെയ്യുന്ന സാഹചര്യം അങ്ങനെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ ഇതേ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ച് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു തിരക്ക് അനുഭവപ്പെടുക എന്നുള്ളതാണ്. എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ ഇത്തവണ വലിയ മാറ്റം, ഒരു താമര തരംഗം അത് കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൻ ഡി എ നേതാക്കളും എൻ ഡി എ സ്ഥാനാർത്ഥികളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വലിയ പ്രതീക്ഷയിലാണ്. വികസനം ചർച്ച, മോദി സർക്കാരിന്റെ വികസനം അത് ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ അതൊക്കെ തന്നെ മനസ്സിലാക്കി ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തും എന്നാണ് പറയുന്നത്. രോഹിണി.